ജീവിതം നൽകാൻ മടിക്കുന്നതൊക്കെയും ജീവിച്ച് ജീവിതത്തോടു ഞാൻ വാങ്ങിടും. എന്തു വന്നാലും എനിക്കാസ്വദിക്കണം, മുന്തിരിച്ചാറു പോലുള്ളൊരീ ജീവിതം. എന്തു വന്നാലും എനിക്കാസ്വദിക്കണം, മുന്തിരിച്ചാറു പോലുള്ളൊരീ ജീവിതം.
വളർച്ചയുടെ ലക്ഷണം ആഘോഷമാണ്. ആഘോഷം വേണമെങ്കിൽ മദ്യം ഒഴിച്ചുകൂടാനാവാത്ത സുഹൃത്താണ് എന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടം മലയാളക്കരയിൽ ഇന്ന് കൂടി വരികയാണ്. എന്തിനും ഏതിനും മദ്യത്തെയാണ് ഇക്കൂട്ടർ കൂട്ടുപിടിക്കുന്നത്. നിറം മങ്ങിയ ജീവിതത്തിനു പറ്റിയ നിറക്കൂട്ട് ചാർത്തി ലഹരിയുടെ മണിമുത്തുകൾ കൊണ്ട് സ്വപ്നക്കൂട് പണിയുന്നവർ, ഹരം കൊള്ളിക്കുന്ന ചങ്ങാതിക്കൂട്ടങ്ങൾ.
പുതുമയുള്ള മോടിയുള്ള വാഗ്ദാനങ്ങളിൽ മനം മയങ്ങി വഴിയേതെന്നറിയാതെ നിസ്സംഗരാകുന്ന യുവതലമുറ ഒരു നിമിഷാർദ്ധം കൊണ്ട് വഴിതെറ്റി മദ്യപാനം മൂലം രോഗാവസ്ഥ പ്രാപിക്കുന്നു. തൻ്റെ ഉറ്റ സുഹൃത്താക്കി മാറ്റി തോളോട് ചേർന്ന് നൃത്തം ചെയ്യിക്കുന്ന മദ്യം അതിൻ്റെ വന്യമായ മുഖത്തോടെ കേരളീയ യുവത്വത്തെ ഇന്ന് വേട്ടയാടുകയാണ്.
വെട്ടം ചൂടാവണേൽ റമ്മ്, വെട്ടിപ്പിടിക്കുവാൻ ബ്രാണ്ടി, കത്തിപ്പടരുവാൻ വിസ്കി, പിത്താശയത്തിലോ ഗുസ്തി. വെട്ടം ചൂടാവണേൽ റമ്മ്, വെട്ടിപ്പിടിക്കുവാൻ ബ്രാണ്ടി, കത്തിപ്പടരുവാൻ വിസ്കി, പിത്താശയത്തിലോ ഗുസ്തി.
ഇവൻ രതീഷ് എഞ്ചിനീയറിംഗ് സ്വപ്നവുമായി മറുനാട്ടിലേക്ക് പോകുമ്പോൾ മനസ്സ് നിറയെ തന്നെ കാത്തിരിക്കുന്ന കലാശാലയുടെ പുതുമയുള്ള അന്തരീക്ഷവും കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതി പാസ്സായതിൻ്റെ അഭിമാനവുമായിരുന്നു.
ഞാൻ കന്യാകുമാരിയാണ് പഠിച്ചത്. ഡിപ്ലോമ കഴിഞ്ഞു, ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറാണ് പഠിച്ചത്. അവിടെ നിന്നാണ് ഞാൻ ഈ മദ്യപാനം ആരംഭിച്ചത്. 3 വർഷമായി, 3.5 വർഷമായി. അവിടെ നിന്നൊക്കെ സാധാരണ ചെറിയ കുറച്ച് കുറച്ചായിരുന്നു അടിക്കാറുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പഠിത്തം കഴിഞ്ഞ് ജോലിക്ക് കയറിയപ്പം അത് കുറച്ചുകൂടെ കൂടി. ഒരു 1.5 കൊല്ലം ഞാൻ വർക്ക് ചെയ്തു എറണാകുളത്ത്. എറണാകുളത്ത് വർക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഞങ്ങൾ ഡെയിലി അടിക്കുമായിരുന്നു. ഡെയിലി അടിച്ച് ഞാൻ അവിടുന്ന് ജനുവരി 1-ാം തീയതി ഞാൻ അവിടുന്ന് എറണാകുളത്ത് നിന്ന് റിസൈൻ ചെയ്തു. ഈ വെള്ളാടി കൊണ്ട് കാരണം കൊണ്ടാണ് ഞാൻ റിസൈൻ ചെയ്തത്. പിന്നെ ഞാൻ പാലക്കാട് പോയി. പാലക്കാട് ഞാൻ വേറൊരു കമ്പനി കയറി. അവിടെ ഞങ്ങൾക്ക് അവിടെ ഒരു ഗവൺമെൻറ് വർക്കായിരുന്നു. അപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടാവും, AO ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അങ്ങനെ ഞാൻ അവിടെ അവരുടെ കൂടെ വെച്ച് ഡെയിലി അടി തുടങ്ങി. എന്നാൽ ഫ്രീ ആണ് സാധനം. അപ്പോൾ ഞാൻ കുറേ കൂടി എന്താ പറയുക, മദ്യപാനം കൂടുതലായി. അങ്ങനെ എനിക്ക് മാനസികമായിട്ട് എന്താ ഡെയിലി അടിക്കണം എന്നൊരു ഇത് വരും.
ഈ ട്രീറ്റ്മെൻറ്റ് തേടി വരുന്ന കൗമാരപ്രായ യുവാക്കളുടെ ഒരു ഇഷ്യൂ എടുക്കുമ്പോൾ ഈ വീട്ടിൽ വളരെ സ്ട്രിക്റ്റായിട്ട്, ഓവർ സ്ട്രിക്റ്റായിട്ട് വളരുന്നവർ ശരിക്കും അമിതമായ അമൃതും വിഷമാണ്.
ഓവറായിട്ട് വളർത്തുന്ന വിദ്യാർത്ഥികൾ, അതായത് അവർക്ക് എന്താന്ന് പറഞ്ഞാൽ പിന്നെ യാതൊരു സ്വാതന്ത്ര്യം കൊടുക്കാതെ, പിന്നെ അവർക്ക് അവരുടെ ഇൻഡിവിജ്വാലിറ്റി, വ്യക്തിത്വം അംഗീകരിക്കാതെ എല്ലാം അങ്ങോട്ട് അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ പഠിപ്പിക്കുന്ന ആ രീതിയിലുള്ള ഒരു ചിട്ടയുള്ള വീട്, പ്രത്യേകിച്ച് യാഥാസ്ഥിതിക അവസ്ഥയിലൊക്കെ ഉള്ള വീട്ടിലുള്ള കുട്ടികൾ. അപ്പോൾ അവർ ഈ സ്കൂൾ തലം വരെ അവിടെ പഠിക്കും. അത്തരം കുട്ടികൾ ഉന്നത പഠനത്തിന് നിങ്ങൾ പറഞ്ഞതുപോലെ എവിടെയെങ്കിലും പുറത്ത് ഔട്ട് ഓഫ് സ്റ്റേറ്റിലോ എവിടെയെങ്കിലുമൊക്കെ പോയി പഠിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ലിബറലായിട്ടുള്ളൊരു സൊസൈറ്റി, മദ്യമൊക്കെ ഉപയോഗിക്കുന്ന ഒരു സൊസൈറ്റിയുടെ കൂടെ കൂടുകയാണെങ്കിൽ തനിക്ക് കിട്ടുന്ന ഈ ഇതുണ്ടല്ലോ, ഈ സ്വാതന്ത്ര്യം, അതൊരു അസുലഭ അനുഭവമായിട്ട് മാറുകയാണ്. കാരണം ഇതുവരെ ജയിലിലിട്ട പോലെ ഉള്ള അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരം കുട്ടികൾ ലഹരിയിൽ പെട്ടുപോകാനും അമിത മദ്യപാനവും മദ്യാസക്തിയിലൊക്കെ എത്തിപ്പെടുന്ന ഒരു സാഹചര്യം, പുറത്തുള്ള ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ അയൽ സംസ്ഥാനങ്ങളിലൊക്കെ പഠിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ശരിക്ക് വളരെ ശ്രദ്ധിക്കണം. പഠിപ്പിക്കുന്ന ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് പഠിപ്പിക്കുന്നത്, അവൻ്റെ ഫ്രണ്ട്സ് ആരാണ്, ഇടയ്ക്കിടയ്ക്ക് അവരെ പോയി സന്ദർശിക്കലും അവരുടെ ഫ്രണ്ട്സിനെ കുറിച്ച്, സുഹൃത്തുക്കളെ കുറിച്ച് അറിയാനും അവരുടെ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കാനും നിരന്തരം അവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കാനും നമുക്ക് സാധിച്ചേ പറ്റൂ. അതിന് പറ്റാത്ത രക്ഷിതാക്കളുണ്ടെങ്കിൽ അവരെ നാട്ടിൽ വെച്ച് തന്നെ പഠിപ്പിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
മദ്യത്തിൻ്റെ വിഷം പുരണ്ട കൈകൾ ലഹരിയുടെ പരകോടിയിൽ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും ഹരമായി മാറുന്നു. ക്രമേണ മദ്യപാനം രോഗാവസ്ഥയെ പ്രാപിക്കുകയും തൻ്റെ ജീവൻ തന്നെ അപകടത്തിലേക്ക് എത്തിക്കുന്ന വിധത്തിൽ മദ്യമതിൻ്റെ മായക്കുരുക്കിൽ വ്യക്തിയുടെ ബോധാവസ്ഥയെ കുരുക്കി നിർത്തുന്നു.
കേരളത്തിൽ ഏകദേശം 45 ലക്ഷത്തോളം മദ്യസ്നേഹികളുണ്ട് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ 320 ലക്ഷം ജനസംഖ്യയുള്ള നമ്മുടെ കേരളത്തിൽ 45 ലക്ഷത്തോളം പേർ വല്ലപ്പോഴുമായിട്ട് മദ്യം ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ 17 ലക്ഷം പേർ തികച്ചും മദ്യപാനികളാണെന്നുള്ള കണക്കുകളും സൂചിപ്പിക്കുന്നു. കേരളത്തിൽ മുമ്പെല്ലാം മദ്യപാനം ഒരു ശരാശരി മലയാളി മദ്യം ഉപയോഗിച്ചിരുന്നത് 1990-ൽ 19 വയസ്സിലായിരുന്നെങ്കിൽ 2009-ലെ കണക്ക് പ്രകാരം അത് 13 വയസ്സിലേക്ക് താഴ്ന്നിറങ്ങിയിരിക്കുകയാണ്. അതായത് 14% പേർ കൗമാരപ്രായക്കാർ മദ്യം ഉപയോഗിച്ചു തുടങ്ങുകയും അത് കാലക്രമേണ മദ്യത്തിൻ്റെ അമിത ഉപയോഗത്തിലേക്കും മദ്യപാന രോഗത്തിലേക്കും വഴിതെറ്റി വീഴാനുള്ളൊരു സാധ്യത ഉണ്ടെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ലഹരിപാനീയത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ ഉണ്ടായ ആവേശവും തിമർപ്പും ഇവനെ കൂട്ടുകാർക്കിടയിൽ ഒരു താരമാക്കി മാറ്റി. പക്ഷേ ഏറെ കാത്തിരിക്കേണ്ടി വന്നില്ല. കലാശാലയുടെ ഒഴിഞ്ഞ ലഹരിമൂലകളിൽ അവന് തളർന്നു വീഴാൻ. കൂടെയുള്ളവരെല്ലാം ഒഴിഞ്ഞുമാറി.
അകത്ത് മരവിപ്പും പുറത്ത് കനത്ത മൗനവും അവനെ പൊതിഞ്ഞു നിന്നു. ജീവിതത്തിൽ അമ്മ മാത്രം തുണയായിരുന്നവൻ. അമ്മ അവന് പ്രോത്സാഹനമായിരുന്നു. മകനെക്കുറിച്ച് ഏറെ മതിപ്പായിരുന്നു, പ്രതീക്ഷയും. ഇന്ന് ഇവൻ ലഹരി വിമുക്ത സെല്ലിൽ അഭയം തേടുന്ന ആയിരങ്ങളിൽ ഒരുവൻ.
ആലവട്ടങ്ങൾ തരാ അമ്മ പീലിപ്പൂ ചൂടിത്തരാ, ഏഴഴകും ചൂടും എൻ്റെ ഉണ്ണിക്കൊരു കോലക്കുഴലും തരാ, കോലക്കുഴലും തരാ. ആലവട്ടങ്ങൾ തരാ അമ്മ പീലിപ്പൂ ചൂടിത്തരാ, ഏഴഴകും ചൂടും എൻ്റെ ഉണ്ണിക്കൊരു കോലക്കുഴലും തരാ, കോലക്കുഴലും തരാ. മാനത്തെ തങ്കക്കുടങ്ങളെ പോനിന്റെ കണ്ണനു കൂട്ടിരിക്കൂ, വാനം പാടി വാനം പാടി എൻ്റെ കുഞ്ഞുറങ്ങിക്കോട്ടെ, തേനൂറും പാട്ടുപാടൂ, തേനൂറും പാട്ടുപാടൂ. ആലവട്ടങ്ങൾ തരാ അമ്മ പീലിപ്പൂ ചൂടിത്തരാ, ഏഴഴകും ചൂടും എൻ്റെ ഉണ്ണിക്കൊരു കോലക്കുഴലും തരാ, കോലക്കുഴലും തരാ.
മദ്യം നിരവധി ശാരീരിക, മാനസിക, സാമ്പത്തിക, സാമൂഹിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണെങ്കിലും ഇന്നും പലരും അതിനെ ഒരു രോഗമായിട്ട് കാണാൻ മടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മദ്യം കൊണ്ടുണ്ടാകുന്ന വിപത്തുകളും അതുപോലെ തന്നെ മദ്യപാനം കൊണ്ടുണ്ടാകുന്ന ആത്മഹത്യകളും ശാരീരിക രോഗങ്ങളും മറ്റും അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മദ്യപാനത്തെ നേരത്തെ കണ്ടുപിടിക്കുകയും അതിനുള്ള ചികിത്സയും അതുപോലെ തന്നെ അവർക്കുള്ള പുനരധിവാസ പ്രക്രിയകളും വളരെ നേരത്തെ തന്നെ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
മദ്യപാനം കൊണ്ടുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, മദ്യം കഴിച്ച് പെട്ടെന്നുണ്ടാകുന്ന അവസ്ഥയെ പത്തോളജിക്കൽ ഇൻടോക്സിക്കേഷൻ, അല്ലെങ്കിൽ ചെറിയ അളവിൽ മദ്യം കഴിച്ചാൽ പോലും അക്രമാസക്തനാവുന്ന അവസ്ഥയാണ് പത്തോളജിക്കൽ ഇൻടോക്സിക്കേഷൻ എന്ന് പറയുന്നത്. മറ്റൊരവസ്ഥയാണ് അക്യൂട്ട് ഇൻടോക്സിക്കേഷൻ. അതൊരു വ്യക്തി മദ്യം കുടിച്ച് ആ സമയത്ത് കുടിച്ച് ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് അക്യൂട്ട് ഇൻടോക്സിക്കേഷൻ എന്ന പേരിൽ പറയുന്നത്. ഈ അക്യൂട്ട് ഇൻടോക്സിക്കേഷൻ സമയത്ത് ഈ വ്യക്തിക്ക് മദ്യം കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് യാഥാർത്ഥ്യം, എന്താണ് ഫാൻറ്റസി, അതിനെപ്പറ്റി തിരിച്ചറിയാൻ കഴിയാതെ അയാൾ സ്വബോധമില്ലാതെ സംസാരിക്കുകയും സംസാരത്തിനെല്ലാം കുഴച്ചിലനുഭവപ്പെടുകയും പലപ്പോഴും അയാൾക്ക് കണ്ണിന് മങ്ങലേൽക്കുകയും നടക്കാൻ പറ്റാതെ വേച്ച് വേച്ച് നടക്കുകയും ശരിക്ക് യുക്തിപൂർവമായിട്ട് ചിന്തിക്കാൻ കഴിയാതെ പലപ്പോഴും അയാൾക്ക് ദേഷ്യപ്പെടുകയും അക്രമാസക്തനാവുകയും ചെയ്യുന്ന ഈ അവസ്ഥയാണ് അക്യൂട്ട് ഇൻടോക്സിക്കേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ വ്യക്തി അനുദിനം മദ്യം കഴിച്ച് മദ്യപാനി രോഗിയാകുമ്പോൾ പെട്ടെന്നൊരു ദിവസം മദ്യം നിർത്തുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് വിത്ഡ്രോവൽ സിംറ്റംസ്. അതായത് മദ്യം നിർത്തുമ്പോൾ ഉണ്ടാകുന്ന അയാൾക്കുണ്ടാകുന്ന ശാരീരികവും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളെയാണ് വിത്ഡ്രോവൽ സിംറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വിത്ഡ്രോവൽ സിംറ്റംസിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. മദ്യം നിർത്തി 24 മണിക്കൂറിനകം ഈ വ്യക്തിക്ക് ഒരുപക്ഷെ അപസ്മാരം സംഭവിക്കാം. അതിനെ വിത്ഡ്രോവൽ ഫിറ്റ്സ് എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ മദ്യം നിർത്തി ആദ്യത്തെ 2 ദിവസത്തിനുള്ളിൽ വരുന്ന മറ്റൊരു പ്രധാന പ്രശ്നമാണ്, ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ് ആൽക്കഹോളിക് ഹാലൂസിനോസിസ് എന്നുള്ളത്. ആൽക്കഹോളിക് ഹാലൂസിനോസിസ് എന്ന് പറയുമ്പം ഈ വ്യക്തിക്ക് ഇല്ലാത്ത അശരീരി ശബ്ദങ്ങൾ, അതായത് തന്നെ ആരോ ആക്രമിക്കാൻ വരുന്നതായിട്ടോ അല്ലെങ്കിൽ തന്നെ കൊല്ലാൻ വരുന്നതായിട്ടോ ഇല്ല ഭീതിജനകമായിട്ടുള്ള ശബ്ദങ്ങൾ ചെവിട്ടിൽ കേൾക്കുന്ന ഇത്തരത്തിലുള്ള അവസ്ഥയാണ് ആൽക്കഹോളിക് ഹാലൂസിനോസിസ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള വിത്ഡ്രോവൽ സിംറ്റംസ്, മദ്യം നിർത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു മദ്യം നിർത്തി 3 ദിവസത്തിനുള്ളിൽ ഉണ്ടാകുന്ന മറ്റൊരവസ്ഥയാണ് ഡെലീറിയം. ഡെലീറിയം എന്ന് പറഞ്ഞാൽ ഇതിനെ ഒരു അക്യൂട്ട് ബ്രെയിൻ ഫെയിലിയർ, അതായത് തലച്ചോറിൻ്റെ പ്രവർത്തനം പെട്ടെന്ന് നിലച്ചു പോകുന്ന തരത്തിലുള്ള ഒരവസ്ഥയാണ് ഈ അക്യൂട്ട് ബ്രെയിൻ ഫെയിലിയർ അഥവാ ഡെലീറിയം എന്ന പേരുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള ഡെലീറിയം എന്നൊരവസ്ഥ ഒരു വ്യക്തിക്ക് പിടിപെട്ടാൽ ആ വ്യക്തിക്ക് സ്ഥലകാല വിഭ്രാന്തി അനുഭവപ്പെടുന്നു. അയാൾക്ക് ചുറ്റുവട്ടം ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല, ചുറ്റും നിൽക്കുന്ന ആൾക്കാരെ അയാൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതുപോലെ അയാൾക്ക് രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെടുന്നു, അയാളുടെ ഹൃദയമിടിപ്പ് കൂടാം, ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതി കൂടാം, അയാൾ അമിതമായിട്ട് വിയർക്കാം, ഛർദി, വയറിളക്കം മുതലായ അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. അയാൾക്കൊരു ഇരിപ്പുറയ്ക്കാത്തൊരു തരത്തിലുള്ള അസ്വസ്ഥത അനുഭവപ്പെടാം. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് സാധിക്കാതെ വരാം. ഇത്തരത്തിലുള്ള ഈ അവസ്ഥകളോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കാം, ഇല്ലാത്ത കാഴ്ചകൾ, തൻ്റെ ചുറ്റും ആൾക്കാർ വന്നു നിൽക്കുന്നതായിട്ടോ പ്രാണികൾ നിലത്തെല്ലാം മരിച്ചു നടക്കുന്നതായിട്ടോ അതിനെ പിടിക്കാനൊക്കെ ശ്രമിക്കാം. ഇതിനെല്ലാം വിഷ്വൽ ഹാലൂസിനേഷൻസ് എന്നാണ് പറയുന്നത്.
ഇത്തരത്തിലുള്ള വിത്ഡ്രോവൽ ഡെലീറിയത്തിൽ അതിനെ ശരിയായിട്ടുള്ള രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ അതിൽ മരണനിരക്കും അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങൾ, ഇദ്ദേഹത്തിന് ഇൻഫെക്ഷൻസ്, അണുബാധകൾ അനുഭവപ്പെടാം, ന്യൂമോണിയ, അയാളുടെ ശ്വാസകോശത്തിലേക്ക് ഛർദി വന്നിട്ട് അതിൻ്റെ ഛർദിൽ ഉള്ളിലേക്ക് പ്രവേശിച്ച് ന്യൂമോണിയ പോലുള്ള അസുഖങ്ങളുണ്ടാകാം. അങ്ങനെ ഇയാളുടെ ശരീരത്തിലെ സോഡിയം, പൊട്ടാസ്യം എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ലവണങ്ങളുടെ അളവ് കുറഞ്ഞു പോകാം. അങ്ങനെയെല്ലാം സംഭവിച്ച് ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് മരണം വരെ സംഭവിക്കാനുള്ള സാധ്യത ഏകദേശം 5%-ത്തോളമാണ്.
നിരന്തരമായ മദ്യസേവയും മദ്യാസക്തിയും കേരളീയ കൗമാരത്തെ ആഗോളീകരണ വേട്ടയാടലിന് ഇരയാകാനും അടിമപ്പെടാനും സന്നദ്ധരാക്കുന്നതിൽ വളരെ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും നല്ല സോഫ്റ്റ്വെയർ സാങ്കേതിക വിദഗ്ധരുടെ നാടാണ് നമ്മുടെ കൊച്ചു കേരളം. എന്നാൽ ഏറ്റവും കൂടുതൽ ആൽക്കഹോൾ അടങ്ങിയിരിക്കുന്ന, തലച്ചോറിനെ മാരകമായി ബാധിക്കുന്ന റമ്മാണ് കേരളീയരുടെ ഇഷ്ടവിഭവം എന്നത് വൈരുദ്ധ്യം നിറഞ്ഞ കാര്യം തന്നെ. കേരളത്തിന്റെ പോക്ക് ഇങ്ങനെയായാൽ പുതിയ സാങ്കേതിക വളർച്ചയിൽ നമ്മുടെ സ്ഥാനം എവിടെയായിരിക്കും?
ലഹരിയുടെ ഒരു ഉപയോഗം കൊണ്ട് യുവാക്കളിൽ, വിദ്യാർത്ഥികളിലും വിദ്യാർത്ഥികളല്ലാത്ത യുവാക്കളിലും പോസിറ്റീവായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡിന് പകരം നെഗറ്റീവായിട്ടുള്ളൊരു ഇതിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. ക്രിയാശേഷി നഷ്ടപ്പെട്ട് വെറുതെ സമയം കളയുക എന്നുള്ള ഒരു രീതിയിലേക്ക്, നല്ല ക്രിയാത്മകമായിട്ട് അവരുടെ സമയം വിനിയോഗിക്കുന്നതിന് പകരം അത്യാവശ്യം മദ്യമെല്ലാം കഴിച്ചിട്ട് കൂട്ടുകാരായിട്ടൊന്ന് സല്ലപിച്ച് അങ്ങനെയൊക്കെ ആക്കിയിട്ട് സമയം കളയുന്ന ഒരു അവസ്ഥാവിശേഷം. അപ്പോൾ നമ്മളെ ക്യാമ്പസിലൊക്കെ അതിന് വിരുദ്ധമായിട്ട് നമുക്കിവിടെ ഒരു ലഹരി വിരുദ്ധ ക്യാമ്പസ് ക്ലബ്ബുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ചൊക്കെ ഉറപ്പാക്കാൻ പറ്റുന്നുണ്ട്. ക്യാമ്പസിൽ തീരെ ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ അറിയാത്ത ഒരുപാട് ലഹരികളുണ്ട്. ഇപ്പം മദ്യമൊക്കെ ആണെങ്കിലേ അറിയാൻ പറ്റുള്ളൂ മണം കൊണ്ടും അങ്ങനെയൊക്കെ. അതല്ലാത്ത ഒരുപാട് ലഹരികൾ ഇന്ന് അവൈലബിൾ ആയതുകൊണ്ട് പൂർണ്ണമായിട്ട് ഇല്ലാന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ല. എന്നാലും ഒരു പരിധിവരെ നമുക്ക് NS national service സ്കീമിൻ്റെയും മറ്റ് വിദ്യാർത്ഥി അതുപോലുള്ള പ്രവർത്തനങ്ങളുടെ ഒക്കെ ഭാഗമായിട്ട് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്.
പ്രശ്നങ്ങൾ അനുഭവിക്കുമ്പോഴാണ് അത് മദ്യം കഴിക്കുന്നവർ അല്ലെങ്കിൽ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ കഴിക്കുന്നവരോട് ചോദിച്ചാൽ അറിയാം, എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, എൻ്റെ ഫീലിങ്സോ എൻ്റെ സങ്കടങ്ങളോ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് പെഗ് അടിച്ചതെന്നാണ് അവർ പറയാം.
ക്യാമ്പസ് തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ മദ്യപിച്ചെത്തിയിട്ട് കുട്ടികൾ പ്രശ്നങ്ങളൊക്കെ അലങ്കോലപ്പെടുത്തുക. അതുപോലെ തന്നെ പുറത്തൊക്കെ ഇപ്പോൾ ബസ് സ്റ്റോപ്പിലൊക്കെ കാണാം ഓരോരുത്തർ ലെക്ക് കെട്ടിട്ട് പറയാ നോക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ട്. അത് കാണുമ്പം സങ്കടം തോന്നും ആ ഒരു ഇന്നത്തെ സമൂഹം പോകുന്നത്. ഇപ്പം എന്തായാലും ഇപ്പോഴത്തെ തലമുറകളും അതിനൊരു അടിമയാകാന്ന് പറയുമ്പോൾ വല്ലാത്തൊരു വേദന.
ഇത് വിൽക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ. ഇത് വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ വിൽക്കപ്പെടുമ്പം അത് കാണുമ്പോൾ എന്തായാലും ഏതൊരാൾക്കും വാങ്ങാനുള്ളൊരു പ്രവണത ഉള്ളിലുണ്ടാവും. അപ്പോൾ അത് വിൽക്കുന്നത് തന്നെ പരമാവധി കുറയ്ക്കുക. ഇതൊരു ഗവൺമെൻറ്റിനൊരു വരുമാന മാർഗ്ഗമാണെങ്കിൽ പോലും ഇത് കുറച്ചൊന്ന് ഇതിൻ്റെ ഉപയോഗം വിൽക്കുന്നത് തന്നെ കുറയ്ക്കുക. എന്നാൽ തന്നെ ഒരു പരിധി വരെ ആൾക്കാർ, നമ്മളെ വരുന്ന തലമുറകൾ അത് ഉപയോഗിക്കാതിരിക്കും.
ജീവിതത്തിൽ എല്ലാം പെട്ടെന്ന് നേടിയെടുക്കാൻ വെമ്പൽ പൂണ്ടു നിൽക്കുന്നവരാണ് മലയാളി യുവത്വം. പുറമേ നിന്ന് നോക്കുമ്പോൾ പരിഷ്കൃതമായ പെരുമാറ്റവും സ്വഭാവവും ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായി ഒട്ടനവധി പുത്തൻ ഉപഭോഗ വസ്തുക്കൾ അവൻ്റെ അടുത്തേക്ക് ഒഴുകിയെത്തുകയാണ്. ഇവയെല്ലാം തൻ്റെ ജീവിതത്തിന് മാറ്റുകൂട്ടാൻ എന്നോണം അവൻ വെട്ടിവിഴുങ്ങുന്നു. തനിക്ക് ആവശ്യമുള്ളത് ഏതെന്നും ആവശ്യമില്ലാത്തത് എന്തെന്നും ചിന്തിക്കാതെ എല്ലാം ആഹാരിക്കാനുള്ള ഒരു സ്വഭാവം ഇപ്പോൾ കൂടി വരികയാണ്. മലയാളി ഇന്ന് ഭക്ഷണത്തെക്കാൾ ഏറെ ആഹരിക്കുന്നത് മദ്യമാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
മദ്യത്തിൻ്റെ സ്ഥിതിവിവരക്കണക്കുകൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ മദ്യം വിൽക്കുന്ന ഏറ്റവും വലിയ വിൽപ്പന ശൃംഖലയായ കേരള ബിവറേജസ് കോർപ്പറേഷനും സമാന്തര വിപണികളായിട്ടുള്ള കള്ള് ഷാപ്പുകളും ബിയർ പാർലറുകളും ഇതെല്ലാം കൂടി നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു വർഷത്തിൽ കേരളത്തിൽ 10,500 കോടിയോളം രൂപയ്ക്കുള്ള മദ്യം വിൽക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം തന്നെ നമ്മുടെ കേരളീയർ ഒരു വർഷം വാങ്ങിക്കുന്ന അരിയുടെ വില ഏകദേശം 3,500 കോടിയാണ്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന അരിയുടെ വിലയുടെ ഏകദേശം 3 ഇരട്ടിയാണ് മദ്യപാനത്തിനായിട്ട് നമ്മുടെ കേരളീയർ ചെലവാക്കുന്നത്. ഇതിൽ നിന്നും നമ്മുടെ മദ്യപാനത്തിൻ്റെ രൂക്ഷത എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും.
മദ്യത്തിനായി കൂട്ടുകൂടുമ്പോൾ ഒരായിരം കൈകൾ അവന് കൂട്ടായി നിൽക്കുന്നു. അവന്റെ കൈകൾക്ക് അപ്പോൾ ഒരാനയുടെ കരുത്തായിരുന്നു, കാലുകൾക്ക് കുതിരയുടെ കുതിപ്പായിരുന്നു. മദ്യപിക്കുമ്പോൾ അവന്റെ ചിന്തകൾക്ക് വേഗവും മൂർച്ചയും കൂട്ടായി നിൽക്കുന്നു. സ്വയം പരിഷ്കൃതനാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി അവനും കൂട്ടാളികളും വ്യത്യസ്തരാണെന്ന് സമൂഹത്തെ വിശ്വസിപ്പിച്ച് ലഹരി ഇവന്റെ മനസ്സിൽ അസഹിഷ്ണുതയുടെ തീവ്രമായ അനുരാഗം ജ്വലിപ്പിക്കുന്നു. പതിയെ അവന്റെ വ്യക്തിബോധം സമൂഹബോധത്തിൽ നിന്നകന്ന് ഉന്മാദത്തോടെ ജീവിതമാഘോഷിക്കുകയാണ്.
മാനസിക പ്രശ്നങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മദ്യപാനം മൂലമുള്ള സ്വഭാവ വൈകല്യങ്ങളും പിന്നെ കടബാധ്യത, സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവയെല്ലാം മാനസിക സമ്മർദ്ദം പങ്കാളിക്ക് വളരെയധികം കൂട്ടുന്നു. ഇതോടനുബന്ധിച്ച് അവർക്ക് വിഷാദ രോഗവും ആത്മഹത്യാ പ്രവണതയും വളരെയധികം കൂടുതലായി കണ്ടുവരുന്നു. കുടുംബം മുഴുവനായി ആത്മഹത്യ ചെയ്യുന്ന ഒരു പ്രവണത കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണല്ലോ ഇത്. ഇതിൽ മദ്യപാനത്തിന് വലിയൊരു പങ്കുണ്ടെന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്.
ഈ ശൈലിയാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം, ഇതല്ലാതെ വേറെ ജീവിതമില്ല, ആഘോഷിക്കാനോ മറ്റൊരു പോംവഴിയുമില്ല എന്ന കാഴ്ചപ്പാടിലേക്ക് പുത്തൻ തലമുറ പിടിമുറുക്കിയിരിക്കുന്നു.
മദ്യം കൊണ്ടുണ്ടാകാവുന്ന ശാരീരിക പ്രശ്നങ്ങൾ നിരവധിയാണ്. അത് വയറിൽ അൾസർ ഉണ്ടാക്കാം. അതുപോലെ തന്നെ അൾസർ ദ്രവിച്ച് അതിൽ ഓട്ട വന്നിട്ട് പെർഫറേഷൻ എന്നുള്ളൊരു അസുഖം ഉണ്ടാക്കാം. മറ്റൊന്ന് ലിവറിൽ ഫാറ്റി ലിവർ എന്ന അവസ്ഥ ഉണ്ടാക്കാം. സിറോസിസ് അഥവാ മഹോദരം ഉണ്ടാക്കാം. ഈ സിറോസിസിൻ്റെ അവസ്ഥ കുറച്ചും കൂടി മൂർച്ഛിച്ചാൽ അതിനെ പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ എന്ന അവസ്ഥയുണ്ടാകാം. ഇത്തരത്തിൽ പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകുമ്പോഴാണ് വ്യക്തി രക്തം ഛർദ്ദിച്ച് മരണം വരെ സംഭവിക്കുന്നത്. മഹോദരം അഥവാ സിറോസിസ് എന്ന അവസ്ഥയിലാണ് രോഗിക്ക് മഞ്ഞപ്പിത്തം ഉണ്ടാകുന്നത്. മറ്റൊന്ന് പാൻക്രിയാറ്റൈറ്റിസ്. പാൻക്രിയാസ് എന്ന ഗ്രന്ഥിക്ക് വീക്കം വന്നുണ്ടാകുന്ന അവസ്ഥയാണ് പാൻക്രിയാറ്റൈറ്റിസ്. ഹൃദയത്തിൽ കാർഡിയോമയോപ്പതി, അതായത് ഹാർട്ടിൻ്റെ പേശികൾക്കെല്ലാം വീക്കം സംഭവിച്ച് ഉണ്ടാകാവുന്ന അവസ്ഥയാണ്. അതുപോലെ അമിത രക്തസമ്മർദ്ദം അതുണ്ടാക്കാം. ത്വക്കിൽ സോറിയാസിസ് പോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കാം. മലദ്വാരത്തിൽ മദ്യപാനം മൂലം ക്യാൻസർ ഉണ്ടാകാം. അങ്ങനെ നിരവധി ശാരീരിക അസുഖങ്ങൾ മദ്യപാനം മൂലം ഉണ്ടാകാം.
ലഹരി പൂണ്ട ശരീരം വളരെ ചലനാത്മകമാണ്. ലഹരിയുടെ ഉന്മാദത്തിൽ ശരീരതാളവും ഉന്മാദികളുടേതാകുന്നു. നമ്മുടെ കലകളിലോ സംഗീതത്തിലോ സിനിമയിലോ ആകട്ടെ ഉന്മാദം കുത്തി നിറച്ച തരത്തിലുള്ള താളവും ദൃശ്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തിൽ ലഹരിയുടെ ഒരു ശരീരഭാഷയാണോ മലയാളി ഇന്ന് സ്വായത്തമാക്കുന്നത് എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇന്നത്തെ യുവതലമുറയുടെ വേഷം അല്ലെങ്കിൽ അവരുടെ ശരീരഭാഷ തന്നെ മാറിപ്പോയിരിക്കുകയാണ്. അവരുടെ സംഗീതം എന്താണ്? ഇന്ന് ഹെവി മെറ്റൽ മ്യൂസിക്കിൻ്റെ ആധിക്യമാണ് കാണുന്നത്. നല്ല ശുദ്ധ സംഗീതത്തിൽ നിന്ന് മാറി ഹെവി മെറ്റൽ മ്യൂസിക്കിലേക്ക് ആകൃഷ്ടരാവുന്ന ആളുകളാണ്. അപ്പോൾ അമേരിക്കയിൽ നടത്തിയിട്ടുള്ള ഒരു പഠനത്തിൽ പറയുന്നത് ഈ ഹെവി മെറ്റൽ മ്യൂസിക് കേൾക്കുന്ന കുട്ടികളിൽ കുറ്റവാസന അധികമുണ്ടാവുന്നതാണ്. എന്നാൽ ശുദ്ധ സംഗീതം കേൾക്കുന്നവർ, അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ചേ ശുദ്ധ സംഗീതം കേൾക്കുന്ന കുട്ടികൾ പൊതുവേ ശാന്തരായിരിക്കുകയും അവർ നല്ല നന്മ നിറഞ്ഞവരായിരിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്.
മദ്യത്തോടുള്ള ആസക്തി വളർന്ന് മൂർച്ഛിക്കുമ്പോൾ പുറം കണ്ണടച്ച് അകക്കണ്ണ് തുറന്ന് ഭാവനയുടെ ലോകത്തെ ത്രസിപ്പിച്ചും അങ്ങുമിങ്ങും മായാക്കാഴ്ചകളാടിച്ചും മദ്യം മനസ്സിനെ ഭ്രമിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ വ്യക്തി മനസ്സിനെ വൈകാരികപരമായും ബുദ്ധിപരമായും തലങ്ങും വിലങ്ങും നെട്ടോട്ടമോടിച്ച് മദ്യം അതിവിദഗ്ധമായി അവൻ്റെ പൂർണ്ണ നിയന്ത്രണം കൈക്കലാക്കുന്നു.
മാനസിക രോഗങ്ങളുടെ കാര്യത്തിൽ മദ്യപാനം മൂലം ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാനസിക രോഗമാണ് വിഷാദ രോഗം.
മാത്രകളടർന്നു വീഴുന്നു, മഹാമൗനം കനക്കുന്നു. യാത്ര ചോദിക്കുന്നതാര്? പരസ്പരം വേച്ചു വീഴുന്ന നിഴലുകൾക്കൊപ്പം നടന്നു തളർന്നവർ, അവരിലീ ഞാനും. പോകട്ടെ, എന്നെ വിളിക്കുകയാണിരുൾക്കൂട്ടിൽ നിന്ന് ഏതഭിസാരികയാണവൾ. മരണമേ നമ്മൾ കമിതാക്കൾ ഇനി ഏതു നഗരസത്രത്തിലാണൊരുമിച്ചുറങ്ങുക? പാതിത്തിരിതാഴ്ന്ന ജീവവിളക്ക് ഏതു പാതയോരത്താണനാഥമായിടുക? പാഠക്രമം തെറ്റും ഈ ജീവനിശ്വാസം ഏതു തീവണ്ടിക്കിതപ്പാണെടുക്കുക?
നമ്മളല്ലാതെ നമ്മളെ രക്ഷിക്കാൻ വേറെ ആരുമില്ല എന്നുള്ളതാണ്. നമുക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു കലാകാരൻ, സർഗപ്രതിഭയുള്ള ഒരു കലാകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരൻ അല്ലെങ്കിൽ സിനിമാക്കാരൻ ആരോ ആയിക്കോട്ടെ, അവർക്ക് തൻ്റെ ഉള്ളിലുള്ള പ്രതിഭയെ ജ്വലിപ്പിക്കണം തോന്നാണ്. ജ്വലിപ്പിച്ചിട്ട് അത് സമൂഹത്തിന് കൊടുക്കണം. അതിനൊരു ഡ്രൈവായിട്ട് മദ്യത്തിന് ഉപയോഗിക്കുകയാണ്. തുടക്കത്തിൽ അതൊരു ഡ്രൈവായിട്ട് അയാൾ അതിനെ പോഷിപ്പിക്കുന്നുണ്ട്. പക്ഷേ പിന്നീട് അയാൾ ഈ മദ്യത്തിന് അഡിക്റ്റായി മാറുകയാണ്. അഡിക്റ്റായി മാറുക എന്ന് പറഞ്ഞാൽ അയാളെ രക്തക്കുഴലുകളിൽ തന്നെ മദ്യമാണ് ഒഴുകുന്നത് എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ, ആൽക്കഹോളായി തീരുമ്പോൾ അയാൾ നിസ്സഹായനായി തീരാണ്.
നുരയുന്ന ലഹരിയിൽ എത്ര ജന്മങ്ങൾ തൻ കരളിലെ ഭാവന മലർക്കരിഞ്ഞു.
ഇത്തരത്തിലുള്ള അവസ്ഥ നമുക്ക് തടയണമെങ്കിൽ അല്ലെങ്കിൽ ഇല്ലാതാക്കണമെങ്കിൽ മദ്യപാനത്തിനുള്ള ചികിത്സ രോഗിയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് പ്രവേശിപ്പിച്ചിട്ട് അയാൾക്ക് ഈ മദ്യപാനത്തോടനുബന്ധിച്ച് എന്തെല്ലാം ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, മറ്റു മാനസിക പ്രശ്നങ്ങളുണ്ടോ, അതെല്ലാം വിലയിരുത്തി അതിനുവേണ്ട ടെസ്റ്റുകളും പരിശോധനകളെല്ലാം ചെയ്ത് അതനുസരിച്ച് ഒരു ഡോക്ടറുടെ വിദഗ്ധമായിട്ടുള്ള ഒരു മേൽനോട്ടത്തിൽ വേണം മദ്യപാനം നിർത്തുന്നതിനുള്ള ചികിത്സ.
ലഹരിയുടെ ആനന്ദത്തിൽ ആറാടിയ മനസ്സ് അവസാനം ഇടുങ്ങിയ ജീവിത പന്ഥാവിൽ തനിച്ചാകുന്നു. യുവത്വം വാർദ്ധക്യത്തെ കൂട്ടിനായി വിളിക്കുന്നു. മരണം ചോദിച്ചു വാങ്ങുന്നു. മദ്യപാനം മൃത്യുപാനം തന്നെയാണ്.
ഇല്ല നിരാശ മറക്കണം, ജീവിതം ഒന്നല്ലേയുള്ളൂ, മുന്നേറിയിടണം. ഇല്ല നിരാശ മറക്കണം, ജീവിതം ഒന്നല്ലേയുള്ളൂ, മുന്നേറിയിടണം. കനിവിൻ്റെ കൈകളുണ്ടലിവിൻ തലോടലുണ്ട്, അരികത്ത് സാന്ത്വനത്തൂവലുണ്ട്. കനിവിൻ്റെ കൈകളുണ്ട്, അലിവിൻ തലോടലുണ്ട്, അരികത്ത് സാന്ത്വനത്തൂവലുണ്ട്. തണലുണ്ട് മാനസച്ചുഴികളെ അറിയുന്ന ഹൃദയങ്ങളുണ്ട് പുറത്തു കൂട്ടായി. തണലുണ്ട് മാനസ ചുഴികളെ അറിയുന്ന ഹൃദയങ്ങളുണ്ട് പുറത്തു കൂട്ടായി. വരികൈ കരുണാർദ്രമാം പച്ച താഴ്വര ചൊരിയുന്ന സ്നേഹത്തണുപ്പിലേക്ക്.